നമസ്കാരം. ഒക്ടോബർ ഏഴാം തീയതിയിലെ israel അതിർത്തി കടന്നുള്ള ഹമാസിന്റെ ആക്രമണം പശ്ചിമേഷ്യയിലെ സാമൂഹിക രാഷ്ട്രീയാവസ്ഥ തകിടം മറിച്ചു. ഇതിനുശേഷം കണ്ടത് ഇസ്രായേലിന്റെ ഹമാസിനെ തീർക്കാനുള്ള പോരാട്ടമായിരുന്നു. hamas ഭീകരർ ഒന്നടങ്കം ഇല്ലാതായ അവസ്ഥയായിരുന്നു. തുരങ്കങ്ങളിൽ ഇരുന്ന് അവർ പിന്നെയും ഇസ്രായേലിനെതിരെ ഒളിയുദ്ധം നടത്തി. എന്നാൽ തുരങ്കങ്ങളിൽ കയറി israel പൊളിച്ചടുക്കി. അതേസമയം സുപ്രധാന തുരങ്കം കണ്ടെത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നില്ല. ഇത് ഹമാസിന് ആശ്വാസമായി മാറിയ കാര്യം തന്നെയായിരുന്നു. അതേസമയം ഹമാസിനെ ഏതു വിധേനയും നിരായുധീകരിക്കുമെന്ന് ആവർത്തിച്ച് israel പ്രധാനമന്ത്രി benjaminnetanyahu രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. അനായാസമോ കഠിനമായതോ ആയ മാർഗത്തിലൂടെ അത് സാധ്യമാക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു തീർന്നില്ല. അത് തന്നെ സംഭവിച്ചു. ഗസയിൽ ഹമാസിന്റെ സുപ്രധാന തുരങ്കം കണ്ടെത്തിയതായി israel പ്രതിരോധ സേന. ഏഴ് കിലോമീറ്റർ നീളവും ഇരുപത്തഞ്ച് മീറ്റർ ആഴവും എൺപത് മുറികളുമടങ്ങിയ തുരങ്കമാണ് I D F കണ്ടെത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ എക്സിൽ അവർ പങ്കുവച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ israel hamas യുദ്ധത്തിൽ കൊല്ലപ്പെട്ട israel സൈനികൻ ഹദർ ഗോൾഡിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത് ഈ തുരങ്കത്തിൽ ആയിരുന്നുവെന്നാണ് israel സൈന്യം വ്യക്തമാക്കുന്നത്. ഈ മാസം ആദ്യമാണ് ഗോൾഡിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ ഇസ്രായേലിന് കൈമാറിയത്. ആയുധങ്ങൾ സൂക്ഷിക്കാനും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും ഒളിത്താവളത്തിനുമായി ഈ തുരങ്കം hamas ഉപയോഗിച്ചിരുന്നു എന്നാണ് I D F പറയുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങൾ, U N R W A പള്ളികൾ, അതുപോലെ ക്ലിനിക്കുകൾ, കളിസ്ഥലങ്ങൾ തുടങ്ങിയവയിലൂടെയാണ് ഈ തുരങ്കം കടന്നു പോകുന്നതെന്ന് I D F എക്സിൽ കുറിച്ചു. ഏഴ് കിലോമീറ്റർ നീളത്തിലാണ് തുരങ്കം. ഇതിൽ എൺപത് മുറികളാണുള്ളത്. ഇരുപത്തഞ്ച് മീറ്റർ ആഴത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നാവികസേനയും israel പ്രത്യേക എഞ്ചിനീയറിംഗ് സംഘവും ചേർന്നാണ് തുരങ്കം കണ്ടെത്തിയതെന്ന് I D F അറിയിച്ചു. israel ആക്രമണത്തിൽ മെയ് മാസത്തിൽ കൊല്ലപ്പെട്ട hamas നേതാവ് മുഹമ്മദ് സിൻവാറും മുഹമ്മദ് ഷബാനയും ഉൾപ്പെടെയുള്ള മുതിർന്ന hamas നേതാക്കൾ ഈ തുരങ്കം ഉപയോഗിച്ചിരുന്നതായും സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനാലിൽ israel സൈനികനായിരുന്ന ഗോൾഡിൻ ഹദറിന്റെ മരണത്തിൽ പങ്കാളിയായ hamas അംഗം മർവാൻ അൽ ഹംസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി israel സൈന്യം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഹമാസിനെ ഗസയിൽ നിന്നും തുടച്ചു നീക്കുമെന്ന പ്രതിജ്ഞയെടുത്താണ് israel മുന്നോട്ടു പോകുന്നത്. ആഗോളതലത്തിൽ വിവിധ രാജ്യങ്ങളിൽ ഒളിച്ചിരിക്കുന്ന hamas ഉന്നത നേതാക്കളെ തീർക്കാൻ പദ്ധതി തയ്യാറാക്കിയതിനു പുറമെ ഗസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്യുന്നവരെയും തീർക്കാനാണ് israel ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം മുക്കാൽ ശതമാനം പൂർത്തിയായി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇതിനായി gaza മുനമ്പിൽ hamas പ്രവർത്തനം കേന്ദ്രീകരിച്ച തുരങ്കങ്ങൾ നേരത്തെ തന്നെ ജലം നിറച്ച് തകർത്തിരുന്നു israel. എന്തായാലും ഇസ്രായേലിന്റെ ചാരശൃംഖലയായ മൊസാദിന് പോലും ഹമാസിന്റെ പ്രധാന തുരങ്ക ശൃംഖലയെക്കുറിച്ച് ആദ്യമേ ധാരണയില്ലായിരുന്നു. അതിശക്തമായ ബോംബാക്രമണത്തിൽ gaza നഗരം നിശേഷം തകർന്നടിഞ്ഞിട്ടും ഹമാസിന്റെ തുരങ്കം നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഇസ്രായേലിനെ ആശങ്കപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിനാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്.